അപ്പോൾ അബുദാബി വന്നിട്ട് ഏതായാലും മീൻകറി വെച്ചില്ല എന്ന് വേണ്ട.
ഈ മീൻ നമ്മളെ വള്ളത്തേന്ന് പിടിച്ചോണ്ട് വന്ന മീനാണ്.
ആണോ, വള്ളത്തിൽ നിന്ന് പിടിച്ചോണ്ട് വന്നാ കേട്ടോ. അബുദാബിയിലെ വള്ളത്തിൽ നിന്ന് പിടിച്ച.
സൂപ്പർ മീൻ കറി.
ഓ എന്നെ മോനെ, കണ്ടോ എരിയും പുളിയൊക്കെ പിടിച്ചു വരുന്ന കേട്ടോ. വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മൾ എടുത്തതാണ്. ഏ അപ്പം ഞാനപ്പോൾ അടുത്ത നമ്മുടെ ഒരു കസിൻ്റെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ സൈച്ചാൻ എന്നെ ഇവിടെ എല്ലാം കൊണ്ട് നടന്ന്, സമയമില്ലാത്ത സമയത്തും കൊണ്ട് നടന്ന് എന്നെ ഇവിടെ എല്ലാം കാണിച്ചു. Banjaro വ്ളോഗിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് നമ്മൾ അബുദാബിയിലാണ്. നമ്മൾ രണ്ട് ദിവസം നമ്മുടെ സൈച്ചാൻ്റെയും ലതമാമയുടെയും കൂടെ ഇവിടെയായിരുന്നു, ഈ വീട്ടിലായിരുന്നു കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് അടുത്തൊരു സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവാണ്. അവിടെ നമ്മുടെ ഒരു കസിനുണ്ട്, അവനെ കാണാൻ വേണ്ടിയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവാണ്. വീണ്ടും ഒരു കിടുക്കാച്ചി വീഡിയോയുമായിട്ട് ഫുഡ് വീഡിയോ ഫുഡ് വീഡിയോ ആയിട്ട് നമ്മൾ അബുദാബിയിലാണ് കേട്ടോ. നമ്മൾ അബുദാബി വന്നിട്ട് അടിപൊളി ഒരു മീൻകറി വെച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം നമുക്ക് നേരെ മീൻകറി ചട്ടിയൊക്കെ ആയിട്ട് അടുക്കളയിലോട്ട് പോയേക്കാം. ഇപ്പം രണ്ട് ദിവസം താമസിച്ച റൂമിനോട് വിട പറയുകയാണ് കേട്ടോ അബുദാബി എന്നുള്ള. അപ്പം അടുത്ത വീഡിയോകളൊക്കെ ഉടനെ ഉടനെ കാണിക്കാം. നല്ല നല്ല വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കൂ. നമ്മളങ്ങനെ പുറപ്പെടാൻ വേണ്ടി തുടങ്ങുക കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ വാസം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ സൈറ്റാൻ ദേ നിൽക്കുന്നത്, ഞാൻ എന്നെ അവിടോട്ട് കൊണ്ടുവിടാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. ഞാനപ്പോൾ അടുത്ത നമ്മുടെ ഒരു കസിൻ്റെ അടുത്തോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ സൈച്ചാൻ എന്നെ ഇവിടെ എല്ലാം കൊണ്ട് നടന്ന്, സമയമില്ലാത്ത സമയത്തും കൊണ്ട് നടന്ന് എന്നെ ഇവിടെ എല്ലാം കാണിച്ചു. ഒന്നും പറയണ്ട മക്കളെ, ഞങ്ങൾ താഴോട്ട് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മളെത്തി സുഹൃത്തുക്കളെ, ബിട്ടുവിനെ കാണാൻ വേണ്ടി വന്നതാ കേട്ടോ. അബുദാബി വന്നിട്ട് ബിട്ടുവിനെ കണ്ടില്ല, ഇനി ആരെ കാണുന്നല്ലേ മാമേ? ഏ ബിട്ടുവിനെ എവിടാ?
ഇവിടെ ഇനി മിണ്ടിയാലും ക്യാമറ
അതെ അതെ, തീർന്നു. ക്യാമറ ഇല്ലാതെ എന്തൊരാഘോഷം. ഞാനെത്തി. ക്യാമറ ഓണാ. ക്യാമറ ഇല്ലാതെ ഒരു പരിപാടിയില്ല. അപ്പഴേ അപ്പഴേ റെക്കോർഡ് ചെയ്ത് കളയും ഞാൻ, എന്ത് മിണ്ടിയാലും. ഇപ്പൊ സഹിച്ചാന് ടാറ്റ. ഓക്കെ, കാണാം.
വീണ്ടും ഞാൻ ഇവൻ്റെ കൂടെ ഇനിയും കറക്കം. ഇനിയും ഇനിയുള്ള കളികൾ നമ്മൾ അബുദാബിയിൽ ബിട്ടുവിൻ്റെ കൂടെ ആയിരിക്കും. അപ്പോൾ അബുദാബി വന്നിട്ട് ബിട്ടുവിനൊക്കെ ഒരു മീൻകറി വെച്ച് കൊടുക്കുക എന്നുള്ള പ്ലാനില്ല കേട്ടോ. എൻ്റെ മോനെ ഒന്നും പറയണ്ട, അതിമനോഹരമായ അതിരുചികരമായ ഫുഡ് നമ്മൾ വെക്കാൻ വേണ്ടി പോവാണ്. അപ്പം നേരെ ദേ നമ്മുടെ അടുപ്പിലോട്ട് പോരട്ടെ. അപ്പോൾ നമ്മളിവിടെ കടുകും അതുപോലെ തന്നെ ഉലുവയൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ കൊച്ചുള്ളി, കറിവേപ്പിലയിട്ട് നല്ലപോലെ ഇളക്കി കരിയാതെ ഒരു ബ്രൗൺ കളറാവുന്നവരെ ഇതിനെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അബുദാബി വന്നിട്ട് ഏതായാലും മീൻകറി വെച്ചില്ല എന്ന് വേണ്ട. കണ്ടോ, മൺചട്ടിയൊക്കെ ഉണ്ട് മോനെ, ഒന്നും പറയണ്ട. നമ്മൾ മലയാളി പൊളിയല്ലേ. എല്ലാവരും പുളിയൊക്കെ വെള്ളത്തിലിട്ടല്ലേ ഉപയോഗിക്കുന്നത്. അതല്ലാതെ ഒരു പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പുളി നേരെ ഈ എണ്ണയിലോട്ട് തന്നെ ഇട്ടാൽ മതി.
ആ,
അല്ലേ? ആ പുളി ഒത്തിരി വേണോ? വേണ്ടല്ലോ.
വേണ്ട.
ഇത് പുളി നല്ല ഈ മൂന്ന് പീസ് ഇട്ടാൽ മതിയല്ലോ.
ആ, മതി മതി മതി, നല്ല പുളിയുള്ളത്.
ഓക്കെ, ഇവിടുത്തെ പുളിയുടെ അവസ്ഥ എന്നാന്ന് നമുക്ക് അറിയത്തില്ല, അതുകൊണ്ട് അങ്ങനെ കേട്ടോ. ഇതിനെ ഇതിൻ്റെ അകത്തിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിലിടുന്നതിനെക്കാട്ടി ആ നാട്ടിൽ തന്നെ.
നാട്ടിലെ പുളി തന്നെയാണ്.
ഇവിടെ പിന്നെ പുളിമരം ഇല്ലല്ലോ. എടാ മോനെ സെറ്റ്. ഇതിനെ ഇട്ട് ഇങ്ങനെ ഇതേന്ന് തന്നെ അതിൻ്റെ കറക്റ്റ് സാധനം ഇറങ്ങി കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് എടുത്ത് ഇതിലിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ കണ്ടപ്പം നല്ല പുളിയാണെന്ന് തോന്നി, അതുകൊണ്ടാണ് ഡയറക്റ്റ് തന്നെ നമ്മൾ എണ്ണയിലോട്ട് ഇട്ടത്.
വേണേ ചുമ്മാ ഇവിടെ നിർബ നിർബന്ധമാണെ ഒന്ന് വഴുകി എടുത്തോട്ടെ.
അതെ അതെ. ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ ക്യാമറാമാൻ അതുപോലെ ഇവിടെ എന്തൊക്കെ വേണമെന്ന് ചോദിച്ചോണ്ട് നിൽക്കുന്നു.
എന്നതൊക്കെയാ വേണ്ട? ഇത്
പിരിമുളക് പൊടി നമ്മുടെ നാട്ടിലെ
ഇത് ഇവിടുത്തെ മില്ലാണ്,
അത്രയില്ല.
ഏ
ഇവിടുത്തെ മില്ലാണ് പറഞ്ഞോ. ഇവിടെ അബുദാബി മില്ലിൽ നിന്നുള്ള
ഇത് അതെ അതെ.
ആണോ?
ആ
ഇത് കാശ്മീരി ചില്ലി,
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
കാശ്മീരി ഇവിടെ നമുക്കിവിടെ മില്ലുണ്ട്.
ഇത് മഞ്ഞൾപ്പൊടി.
നമുക്ക് സാധനമെല്ലാം പൊടിപ്പിച്ച്
ആ കണ്ടോ മഞ്ഞപ്പൊടി.
ഇനി എന്താ പൊടി വേണ്ട? മല്ലിപ്പൊടിയല്ലേ വേണ്ട?
ആ മല്ലിപ്പൊടി നമുക്ക് കുറച്ചിട്ടാൽ മതി, കാരണം ഇത് രണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഉപയോഗിക്കാനല്ലേ.
അത് നാട്ടിലെയാണ്.
ആ, അതെ അതെ.
അപ്പം മല്ലിപ്പൊടി നമ്മൾ കുറച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഓക്കെ, അല്ല വളിച്ചു.
ആ അല്ലേ വളിച്ചു പോകും. ആ അറിയാമല്ലോ, പഠിച്ചു കേട്ടോ, പഠിച്ച് പഠിച്ച് പഠിച്ച്.
പിന്നെ
ശിഷ്യനെ ഞാനാണ്, നമ്മള്
ആണോ നീയാണോ ശിഷ്യൻ?
എല്ലാം പറഞ്ഞു കൊടുത്ത്.
പഠിപ്പിച്ച് വെച്ചേക്കുമല്ലേ. അപ്പോൾ എടുത്തോ എടുത്തോ എടുത്തോ.
ഇത്രയും പൊടികൾ പോരാ, വേറെ ഒന്നും വേണ്ടല്ലോ.
ആ മതി മതി.
കാശ്മീരി ഇന്ന് ഞങ്ങൾ പുതിയതായി വാങ്ങിച്ചാണ്, ഈ അത്തച്ചനാ മേടിച്ചോണ്ട് വന്നത്. ഇത് ഇട്ട് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ എന്ത്.
കാശ്മീരി ഇല്ല, കാശ്മീരി മുളക് പൊടിയാണ് ഏറ്റവും നല്ലത്. എരി അധികം ഉപയോഗിക്കാത്തവരാണെങ്കിൽ.
യാ, ഓക്കെ.
ഇത് ഈ ടിന്നിരിക്കുന്നത് മുളക് പൊടിയേ?
അത് മുളക് പൊടി
മുളക് പൊടി, അത് എരിവുള്ള മുളക് പൊടിയാണ്.
ആ അത് വേണ്ടല്ലോ.
അത് വേണമെങ്കിൽ ഒരു ഒരു സ്പൂൺ ഇടാം,
ആ ഇട്ടേക്കാം, എരി അതുപോലെ ഉപയോഗിക്കുമെങ്കിൽ മാത്രം മതി കേട്ടോ.
അധികം വേണ്ട, ഒരു സ്പൂൺ മതി.
അപ്പോൾ കുറച്ച് നമ്മുടെ മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇടുക. പിന്നെ നമ്മുടെ കാശ്മീരി, അതെ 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 മുളക് പൊടി കുറച്ചിടുക.
ഇന്ന് പൊടിപ്പിച്ചെടുത്ത കാശ്മീരി.
എരി ഇച്ചിരി കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് എരിയുള്ള മുളക് പൊടിയും കൂടെ നമ്മൾ ചേർക്കുക കേട്ടോ. മല്ലിപ്പൊടി എന്ത്
കൊല്ലത്തൂന്ന് പൊടിച്ചോണ്ട് വന്ന അല്ല, കൊല്ലമല്ല,
ഓ, കൊല്ലത്തുനിന്ന് പിടിച്ചോണ്ട് വന്ന
കൊല്ലത്ത്
ആലപ്പുഴ.
ആലപ്പുഴയിൽ നിന്ന് പിടിച്ചോണ്ട് വന്ന മല്ലിപ്പൊടി.
ആലപ്പുഴ ആലപ്പുഴയിൽ നിന്ന് മേടിച്ചോന്ന.
മല്ലിപ്പൊടി നമ്മൾ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. അത് രണ്ടു മൂന്ന് ദിവസം നമുക്ക് ഇത് സെറ്റ് ചെയ്യേണ്ടതാണ്.
താളിക്കുന്നത് വൈദ്യുതി നമ്മൾ ഇതിട്ടായിരുന്നു ഉലുവ.
ഏ ഉലുവായിട്ട് ഉലുവായിട്ട്. ഏ എന്നോടോ എന്നോടോ ഇച്ചിരി വെള്ളം ഇങ്ങനെ പെട്ടെന്ന്
അതെ,
അയ്യോ, ഗ്ലാസ്
എന്നെ കുറ്റം പറയല്ലേ, വെള്ളം തന്നോ. അപ്പോൾ നമ്മുടെ മസാല സെറ്റായിട്ടുണ്ട്.
ഒഴിക്കട്ടെ.
ഒഴിച്ചു. ഒത്തിരി ഒത്തിരി ചാറ് വേണോ?
മര്യാദരിക്കാനുള്ളത് വന്നിട്ടുണ്ട്. വേണ്ട,
ചാറ് ഒത്തിരി വേണ്ട. അപ്പോൾ അതനുസരിച്ചുള്ള ഇട്ടാൽ മതിയേ. നോക്കൂ,
അപ്പോൾ ചെറിയ കുടയാണല്ലേ ഫുള്ളായിട്ട്. ഇത് എനിക്കൊരു വട്ടം അബദ്ധം പറ്റിയതാ.
ആ ഉപ്പ് നോക്കിയിട്ടിടാം കേട്ടോ.
അത് പെട്ടെന്ന്.
ഇനി ഇവിടുത്തെ ഉപ്പിൻ്റെ രീതി എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. ഇവിടുത്തെ ഉപ്പ് ഒറിജിനൽ
അതെ അതെ.
ഭയങ്കര ഉപ്പാ.
ആണെങ്കിൽ പണി പാളും കേട്ടോ.
ഇവിടുത്തെ ഒറിജിനലാണ്.
അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ടൊക്കെ നമുക്ക് ഇടാം.
എങ്ങനെയുണ്ട്?
മീനുള്ളത് കൊണ്ട് ഇച്ചിരി കൂടെ ഇട്ടേക്കാം. അപ്പം നമ്മുടെ മീൻചാറൊക്കെ നല്ലപോലെ ഇതേ തിളച്ചോണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇത്ര വെള്ളം മതി.
വെള്ളം ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. ചാറൊത്തിരി വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം.
ആ, ഒത്തിരി ഒന്നും വേണ്ട, എനിക്ക് അത് മതി.
ഇതാവശ്യമില്ല, ഇതേന്ന് തന്നെ ഇത് മതിയല്ലോ അല്ലേ? ചാറ് കൂടുതലായിട്ട് വേണമെങ്കിൽ വെള്ളം കുറച്ചും കൂടെ ചേർക്കുക, ഇല്ലെങ്കിൽ ഇത് തന്നെ ധാരാളം. ഇതിൻ്റെ അടപ്പ് തന്നാൽ നമുക്ക് ഇവനെ പറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് സെറ്റായിട്ട് അവിടെ ഇരിക്കട്ടെ.
സ്പൂൺ
എന്തായി അവസ്ഥ? എന്തായി?
ആ ആ സെറ്റായിട്ടുണ്ട്.
വെന്തിട്ടില്ലല്ലോ.
വെന്തു വെന്തു.
ഇതോ, ഇത് സെറ്റായോ?
പിന്നെ മീൻ വെന്തില്ല.
ഇല്ല, ഞങ്ങളുടെ ഇതിൽ
ഇത് കണ്ടോ, ഇത് കണ്ടോ ദശ ഇളകുന്നേ.
മതിയോ?
പിന്നെ ഇത് രണ്ട് ദിവസം ഇരിക്കേണ്ടതല്ലേ, ചുമ്മാ വേവിച്ച് കളയണ്ട. പൊടിഞ്ഞു പോകും സാധനം ഈ മീൻ.
ഇവിടെ ഒരാൾ കഴിക്കുക നന്നായിട്ട് വെന്ത് നല്ല രീതിയിൽ കിട്ടണം. നാട്ടിലെ നാട്ട് നാട്ടിലെ അടുപ്പി വെച്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമ്മൾ തന്നെ ഇരുന്ന് തിന്നേണ്ടി വരും.
ആ നല്ല രീതിയിൽ തന്നെ സാധനം. ആ അപ്പം ഇഷ്ടത്തിന് വേവിച്ചു. ഇത് കണ്ടോ, ഇത് ഇളകുന്നുണ്ടോ മീൻ? ഇത്രേ ഉള്ളൂ കണ്ടോ. ഇതിൽ കൂടുതലൊന്നും മീൻ ഇതാകാൻ പാടില്ല.
ഇത്ര വെന്താ മതിയോ?
വെന്തോ അത് നമ്മളത് അടച്ചു. ഞാനല്ലേ കറി വെച്ചത്, സെറ്റല്ലേ സാധനം. ഇനി ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മണ്ടയിൽ ഒന്ന് തൂളി സംഭവം.
വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇരുന്നോട്ടെ. ആ ഇച്ചിരി വെളിച്ചെണ്ണ ചാറ്.
ആ വേണമെങ്കിൽ ഒരു അഞ്ച് ചാറ് ഇച്ചിരി കൂടെ പറ്റിക്കഴിഞ്ഞാൽ ഓക്കെ ആയി.
ആ ആ വിഷമം അങ്ങ് തീർന്നു.
മനസ്സിലായി? അതെ അതെ.
കൂട്ടുമ്പോ ഞാൻ പറയാം.
കൂട്ടുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ഇതിൻ്റെ അകത്ത് മറ്റേ
എന്നാ ഇപ്പൊ പറഞ്ഞ് കറങ്ങി തിരിഞ്ഞാൽ എന്റെ മണ്ടയിലെത്തി.
വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം.
വെളിച്ചെണ്ണ ഇന്നലെ
വെളിച്ചെണ്ണയൊക്കെ ഇവിടെ നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ മുഴുവൻ ഈ എ സി ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും ഇത് ഇതായിട്ടായിരിക്കത്തുള്ളൂ.
നാട്ടൊന്ന് കാണിച്ചു കൊടുത്ത്
അപ്പോൾ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. സെറ്റ്. banjaro സ്പെഷ്യൽ മീൻകറിയാണ് ഞാൻ അബുദാബി വന്നിട്ട് ബിട്ടൂന് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ബിട്ടൂനും നമ്മുടെ പ്രിയതമയ്ക്കും കേട്ടോ. അബുദാബിയിലെ മീൻകറി ഇതേ സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാനിവിടെ നമ്മുടെ ബിട്ടൂനും സിയായിക്കും കൂടെ മീൻകറി വെച്ച് കൊടുക്കാൻ വേണ്ടി ഞാൻ kerala ത്തിൽ നിന്ന് വന്നതുപോലെ ആയിപ്പോയി. അപ്പം അതിമനോഹരമായ അല്ലെങ്കിൽ അതിരുചികരമായ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേണ്ട തിളയ്ക്കുന്ന തിള കണ്ടോ മക്കളെ. അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ടൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ അവരെ കൊണ്ട് അഭിപ്രായം പറയിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രുചികരമായ മീൻകറിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കഴിച്ച് നോക്കാൻ പോവാണ്. നമ്മുടെ ബിട്ടൂനും സിയായിക്കും കൂടെ നമ്മൾ നാട്ടിൽ നിന്ന് വന്ന് അബുദാബി വന്ന് മീൻകറി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മീൻകറി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്നൊക്കെ അവർ പറയും. ഇത് കണ്ടോ എൻ്റെ മോനെ, അതെ, ആവി പറക്കുന്ന മീൻകറിയാണ്.
ആവി ഇറക്കുന്നുണ്ടല്ലേ.
അപ്പോൾ അതെ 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 പെട്ടെന്നായിരുന്നു ഇവരിവിടെ മീൻകറി വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഇവിടോട്ട് വന്നത്.
പെട്ടെന്നുള്ള വരവായതുകൊണ്ട് അതുകൂടെ പറഞ്ഞേക്ക്.
ആ എന്നാൽ പിന്നെ ഏതായാലും ഇവർക്ക് മീൻകറി എൻ്റെ വകയായിട്ട് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. എൻ്റെ വകയല്ല, അവർ തന്നെ മേടിച്ച വകയിൽ തന്നെ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. നല്ല പാവയ്ക്ക തോരനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ അച്ചാറുണ്ട്, നല്ല മീൻകറിയുണ്ട്. ഇതെല്ലാം കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറയാം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം. മീൻകറി എടുക്ക്. ആഹാ
എടുക്ക് എടുക്ക്.
അത് തന്നെ, അത് വ്ളോഗർ ആദ്യം പക്ഷേ.
എടുക്ക് എടുക്ക്, ഞാൻ പീസ് എടുത്തുതരാം. മീൻകറി
ഇതെന്ത് പഴം
നടുത്തുണ്ടം കഴിക്കണമെന്നായോ പറയുന്നത്.
മൊത്തം കഴിക്കണോ?
ഏ ചാറും കൂട്ടി ഇച്ചിരി കൂടെ ചാറ് പറ്റിയിരുന്നത് നല്ലതായിരുന്നു കേട്ടോ.
കഴിക്കരുത് നടുത്തുണ്ട്.
ആ
നമ്മൾ പെട്ടെന്ന് അതെ അതെ.
അത് രണ്ടു ദിവസം നമ്മൾ ചൂടാക്കുമ്പോഴത്തേനും അത് പറ്റിക്കോളും.
മതി.
ഇപ്പോൾ വീണ്ടും നമ്മൾ അടുത്ത മീൻകറി.
ഇതൊക്കെ ഷൂട്ട് ചെയ്തോണ്ടിരിക്കണം അല്ലല്ലോ.
അതെ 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 അതെ.
എൻ്റെ ദൈവമേ,
ഓ മീൻകറി, ആ മീൻകറി എങ്ങനുണ്ട്?
ഒരു രക്ഷയില്ല. ഇത് ആങ്കിള് പറഞ്ഞ മതി.
സൂപ്പർ മീൻ കറി.
ഓ എൻ്റെ മോനെ, കണ്ടോ എരിയും പുളിയൊക്കെ പിടിച്ച് വരുന്ന കേട്ടോ. വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം തന്നെ നമ്മൾ എടുത്തതാണ്. ഏ അപ്പം ഞാനും ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
കൊള്ളാം.
ഉപ്പ് കറക്റ്റാണോ?
മതി മതി മതി. ആ ഉപ്പൊക്കെ കറക്റ്റാണ്.
ഉപ്പ് കറക്റ്റാണോ? അപ്പം കഴിച്ച് നോക്കട്ടെ കേട്ടോ. ഞാനിവിടെ അബുദാബി വന്ന് വെച്ച കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. നല്ല മീൻ, എൻ്റെ മോനെ, ആ ചാറും കൂടെ ചാറും കൂടെ അങ്ങോട്ട് വെച്ച് ഇങ്ങനെ അങ്ങോട്ട്.
എടുക്കുന്ന ആ ടേസ്റ്റ് കേട്ടോ.
ഏ എൻ്റെ മോനെ പൊളി സാധനം കേട്ടോ. സെറ്റ്. നമ്മളെവിടെ ചെന്നാലും പൊളിയല്ലേ. അടിപൊളി കറിയാണ് കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ ഉപ്പും അതുപോലെ തന്നെ പുളിയൊക്കെ പിടിക്കാനുണ്ട് കേട്ടോ കറിയിലോട്ട്. അപ്പം നാളെയൊക്കെ എടുത്ത് കഴിക്കുവാണെങ്കിൽ നല്ല സൂപ്പറായിരിക്കും. ഇവരുടെ പാവയ്ക്ക, ഇവർ വെച്ച പാവയ്ക്ക കേട്ടോ, ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. ഇത് പറഞ്ഞില്ലെന്നും പറഞ്ഞുകൊണ്ട് പരാതി. ആ കൊള്ളാം, സൂപ്പർ.
ഒരു കയ്പായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ? അതൊരു പാവയ്ക്കാന്ന് പോലും തോന്നുന്നു.
കയ്പുണ്ട്. കൊള്ളാം കേട്ടോ. നല്ല നല്ല തേങ്ങയൊക്കെ അരച്ച് ചെറുതായിട്ട് കുരുകുരാ അരിഞ്ഞ പാവയ്ക്ക. ആ സൂപ്പർ. അപ്പം അബുദാബി വന്നിട്ട് നമ്മൾ നല്ല പപ്പടവും അതുപോലെ തന്നെ പാവയ്ക്കയും അച്ചാറും നല്ല മീൻകറി, നല്ല മീൻകറി, നല്ല മീൻകറി ഞാൻ വെച്ചത് കൊണ്ടായിരിക്കും കേട്ടോ.
അലൈനി
നല്ല മീൻകറിയും കൂട്ടി എൻ്റെ മോനെ ഒരു രക്ഷയില്ല.
അലൈനിന്ന് മമ്മി ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ.
അപ്പം ഏതാ മമ്മിയുണ്ട്, അവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന അച്ചാറാണ്.
അലൈനിൽ എൻ്റെ മമ്മിയുണ്ട്, മമ്മി ഉണ്ടാക്കിയ അച്ചാർ.
ഓ, അപ്പോൾ മമ്മിക്ക് ഒരു സല്യൂട്ട്. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ മീൻകറിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. അടുത്ത ദിവസങ്ങളിലെല്ലാം കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകൾ വരുന്നുണ്ട്. നിങ്ങളത് കാണുവാൻ വേണ്ടി കാത്തിരിക്കൂ. അതിമനോഹരമായ അബുദാബി എന്നുള്ള അതി കിടുക്ക് എന്തൊക്കെ പറയണ, അതിന് പറയാൻ വാക്കുകളില്ല. അപ്പോൾ അങ്ങനത്തെ വീഡിയോകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. ഇതുപോലുള്ള കിടുക്കാച്ചി കിടുക്കാച്ചി വീഡിയോകളുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബായ്. ഒരു ബായ് പറഞ്ഞോളൂ.
ബൈ.
ബൈ.